ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലും കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കുന്നത് തുടരുന്നു. ശാസ്ത്രീയമായി കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാന്റ് ചേർത്തലയിൽ സ്ഥാപിച്ചിട്ടും ടാങ്കർ ലോറികൾ അങ്ങോട്ടേക്ക് എത്തുന്നില്ല. ചേർത്തലയ്ക്കടുത്ത് കഴിഞ്ഞ ദിവസം അൻപത് ലോറി മാലിന്യം തള്ളിയതാണ് റിപ്പോർട്ട്. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കൂറ്റുവേലി ചാരമംഗലം ബേക്കറി ജംഗ്ഷൻ റോഡരികിൽ വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു. ഇവിടെ റോഡിലൂടെ നടക്കാൻ പോലും ആവാത്ത വിധത്തിലാണ് മാലിന്യം തള്ളിയത്. അൻപത് ടാങ്കറോളം മാലിന്യം തള്ളിയതായാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ചേർത്തല ആനത്തറവെളിയിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിരിക്കുന്ന കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ ഒരു കിലോമീറ്റർ പരിധിയിൽ വരുന്നതാണ് പ്രദേശം. ഒട്ടേറെ കയർ വ്യവസായശാലകളടക്കം പ്രവർത്തിക്കുന്ന സ്ഥലം. ഇതിനൊപ്പം ചാരമംഗലം സ്കൂളിലേക്കുള്ള കുട്ടികളുടെ പ്രധാന വഴിയുമാണിത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ മാലിന്യം നീക്കി വഴി സുഗമമാക്കുക എന്നത് വെല്ലുവിളിയാണ്. തോടുപോലെ നിറഞ്ഞതിനാൽ നാല് വൈദ്യുതി തൂണുകളുടെ അടിഭാഗവും മാലിന്യത്താൽ മുങ്ങി. വൈദ്യുതി ജീവനക്കാർക്ക് തൂണിനടുത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത സ്ഥിതി. ചേർത്തല അമ്പലപ്പുഴ താലൂക്കിൽ നിന്ന് മാത്രം ദിവസേന നാൽപ്പത് മുതൽ അറുപത് വരെ ടാങ്കറുകളിലായി ഒന്നര ലക്ഷത്തിനു മേൽ ലിറ്റർ കക്കൂസ് മാലിന്യം വീടുകളിൽ നിന്നും മറ്റുമായി സംഭരിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിൽ പതിനയ്യായിരം ലിറ്റർ താഴെ മാത്രമാണ് ജില്ലയിലെ ഏക മാലിന്യ സംസ്കരണ പ്ലാന്റായ ചേർത്തലയിൽ സംസ്കരണത്തിന് എത്തുന്നത്. ബാക്കി മാലിന്യം തെരുവിലും ജലാശയങ്ങളിലുമാണ് തള്ളുന്നതെന്നാണ് ആക്ഷേപം. തെരുവുകളിലും ജലാശയങ്ങളിലും മാലിന്യം തള്ളുന്നതിന് പരിഹാരം കാണാനാണ് സംസ്ഥാന സർക്കാർ ഏഴര കോടി രൂപ ചെലവിൽ ആധുനിക പ്ലാന്റ് സ്ഥാപിച്ചത്. ചേർത്തല നഗരസഭയ്ക്കാണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതല. അയ്യായിരം ലിറ്റർ മാലിന്യം സംസ്കരിക്കുന്നതിന് ആയിരം രൂപയാണ് ഈടാക്കുന്നത്. പദ്ധതിയിൽ അറുപത്തിയെട്ട് മാലിന്യ ടാങ്കറുകൾ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും മാലിന്യം എത്തിക്കുന്നത് അഞ്ചോളം ടാങ്കറുകൾ മാത്രമാണെന്ന് അധികൃതർ പറയുന്നു. ദിവസേന രണ്ടര ലക്ഷം ലിറ്റർ മാലിന്യം സംസ്കരിക്കാൻ ഇവിടെ ശേഷിയുണ്ട്. സംഭരിക്കുന്ന കക്കൂസ് മാലിന്യം ഫീസ് ഈടാക്കി സംസ്കരിക്കാൻ പ്ലാന്റിൽ സംവിധാനം ഉണ്ടാക്കണമെന്ന ആവശ്യം ടാങ്കർ ഉടമകൾ ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേക ആപ്പ് വഴിയുള്ള മാലിന്യ സംഭരണം ടാങ്കർ ഉടമകൾക്ക് പ്രയോജനപ്പെടുന്നില്ലെന്നാണ് പരാതികൾ. ആപ്പ് വഴിയുള്ള രജിസ്ട്രേഷൻ സുഗമമാകുന്നത് വരെ ടാങ്കറുകൾ ശേഖരിക്കുന്ന മാലിന്യം സംസ്കരിച്ചാൽ തെരുവിലെ മാലിന്യ തള്ളലിന് പരിഹാരമാകുമെന്നും അവർ പറയുന്നു.